തിരുവനന്തപുരം ജൂബിലി മെമ്മോറിയൽ ആശുപത്രിക്കെതിരെ ഗുരുതര ചികിത്സാ പിഴവെന്ന പരാതി. മലയിൻകീഴ് സ്വദേശി ജിജിൻ ജോസിന്റെ ഇടുപ്പെല്ലിൽ നടത്തിയ ശസ്ത്രക്രിയയ്ക്കിടെ ലോഹഭാഗം തുളച്ചുകയറിയെന്നാണ് പരാതി. ജിജിൻ ജോസ് നൽകിയ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
തിരുവനന്തപുരം പാളയത്തെ ജൂബിലി മെമ്മോറിയൽ ആശുപത്രിക്കെതിരെയാണ് ചികിത്സാ പിഴവിന് മലയൻകീഴ് സ്വദേശിയായ 24-കാരൻ ജിജിൻ ജോസ് പരാതി നൽകിയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഇടുപ്പിന് വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ഓർത്തോ വിഭാഗത്തിൽ ജിജിൻ ചികിത്സ തേടിയത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒക്ടോബർ 10-ന് വലത് ഇടുപ്പ് എല്ലിലെ ശസ്ത്രക്രിയ നടക്കുകയും ചെയ്തു. തുടർന്ന് നവംബർ 13-ന് നടത്തിയ ഇടത് ഇടുപ്പെല്ലിലെ ശസ്ത്രക്രിയയിലാണ് ചികിത്സാ പിഴവ് ഉണ്ടായതെന്ന് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ഇടുപ്പെല്ലിലേക്ക് നടത്തിയ ശസ്ത്രക്രിയക്കിടയിലാണ് ഡ്രിൽ ബിറ്റിന്റെ ലോഹഭാഗം തുളച്ചു കയറിയത്. സംഭവത്തിൽ ജിജിൻ ജോസ് കന്റോൺമെന്റ് പോലീസിൽ പരാതി നൽകി. പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് പോലീസ്. അതേസമയം ലോഹഭാഗം നീക്കം ചെയ്യാൻ കഴിയില്ലെന്നും ശരീരത്തിൽ ഇതിരിക്കുന്നത് കൊണ്ട് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. ജനം, തിരുവനന്തപുരം.